എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദിയാകൃഷ്ണയുടെ വിഷയം എന്താണെന്ന് ഇനി ഞാൻ പറയേണ്ട കാര്യമില്ല, അതിപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇപ്പോൾ ഒരു ന്യൂസ് കിട്ടി, എന്താണെന്നറിയാം? ദിയാകൃഷ്ണയുടെ കാല് പിടിച്ച് ഈ പെൺകുട്ടികൾ ഒരു വട്ടം ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കാല് വീണ് ക്ഷമിക്കണമെന്നും പറഞ്ഞ് കരയുന്ന ഒരു വോയിസ് 6-5 മിനിറ്റോളം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ആഗ്രഹമുള്ളവർ 5 മിനിറ്റ് കേൾക്കുക. എനിക്കിത് കേട്ടപ്പോൾ മനസ്സിലായി ഇത് സത്യം എന്താണെന്നുള്ളത്. ഇപ്പോൾ കുറേ പേര് ദിയാകൃഷ്ണ കൃഷ്ണകുമാറൊക്കെ അവരോടൊരു എതിർപ്പുള്ള ഒരു കുറേ അധികം സമൂഹമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അത് അവരുടെ കയ്യിലിരിപ്പുണ്ടായിരുന്നു. ആ കുഴി കുത്തി കഞ്ഞി കുടിക്കുക, പിന്നെ കുറേ അധികം കാര്യങ്ങളിൽ അവർ ഈ പറയുന്ന പോലെ ജനങ്ങളുടെ ഒരു വെറുപ്പിക്കുന്ന രീതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു രീതി ഉള്ളത് കൊണ്ട് ജനം മൊത്തം ഇവർ പൈസ കട്ടെടുത്താലും അവരെ എതിർപ്പായിട്ട് ഇവരുടെ സപ്പോർട്ട് നിൽക്കുമെന്നാണ് ഇവർ കരുതി വെച്ചിരിക്കുന്നത്. പൈസ എന്തെല്ലാം ന്യായം പറഞ്ഞാലും പൈസ എടുത്ത് എടുത്ത് തന്നെ. ജാതി പറഞ്ഞു, അത് പറഞ്ഞു, ഇത് പറഞ്ഞു, ഭീഷണിപ്പെടുത്തി, തെറി പറഞ്ഞു, ഇതെല്ലാം പറയുന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യ അവസാനം ചിന്തിക്കുമ്പോൾ എന്താ, പൈസ എടുത്തതാണേ. അപ്പോൾ ഇതൊരു ഗവൺമെൻറ് ഓഫീസിൽ നിന്നാണ് എടുത്തതെങ്കിൽ, ഒരു ഗവൺമെൻറ് ഓഫീസിൽ നിന്നാണ് എടുത്തിരുന്നുവെങ്കിൽ ഈ പെണ്ണുങ്ങൾ ഇന്ന് അഴിക്കുള്ളിലാണ് ഇങ്ങനെ ഇതും പറഞ്ഞ് തെളിവും പറഞ്ഞ് പത്രസമ്മേളനം നടത്തി ഇവർക്ക് നടക്കാൻ ആരെങ്കിലും അവകാശം കൊടുക്കുമോ? ഈ സമയം കൊണ്ട് അകത്താകും, കേസും കൊടുക്കും, പിന്നെ ജയിലിൽ കിടക്കുകയും ചെയ്യും. 250 രൂപ 50 രൂപ കൈക്കൂലി മേടിക്കുകയോ കൊടുക്കുകയോ ചെയ്യുന്ന ഓഫീസിൽ നിന്ന് എടുത്താൽ 50 രൂപ എടുത്താലും അകത്ത് കിടക്കും. അതാണ് ഗവൺമെൻറ് നിയമം. ഇത് പ്രൈവറ്റ് ഇതായതുകൊണ്ട് ടാക്സ് വെട്ടിക്കാനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ കുറച്ച് പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ഇവർ പൈസ എടുത്താണ്, അതിവരുടെ എല്ലാം അതേ ഈ വോയിസിൽ ഇവർ കറക്റ്റായിട്ട് പൈസ എടുത്താന്ന് വരുന്നുണ്ട്. എന്നിട്ട് ഇവർ കരഞ്ഞ് കാല് പിടിക്കുക. അപ്പം ദിയ പറയാണ്, എൻ്റെ ശരീരത്ത് തൊട്ടിട്ടുണ്ട്, ഞാൻ ആ കൈ വെട്ടി പട്ടിക്കിട്ട് കൊടുക്കുന്നു. അതുപോലെ കാല വീഴാൻ ചേച്ചി എന്ന് പറയുന്നുണ്ട്, അപ്പോഴും തെറിയ പറഞ്ഞത്. ഈ ഒരു വോയിസ് ഇവർ തന്നെ അത് പുറത്തിട്ടിരിക്കുന്നത് ഈ പെമ്പിള്ളാരെ. എന്തിനാണെന്നറിയാം? ഇതിൻ്റെ അകത്ത് വളരെ റഫായിട്ട് തെറി പറയുന്നുണ്ട് ദിയ, പിന്നെ ഭീഷണിയുണ്ട്, പിന്നെ ബാഡായിട്ടുള്ള വേർഡൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ കമൻറ്റ് ബോക്സിൽ പോലും ഇത്രയൊന്നും പറഞ്ഞാൽ പോരാ, കുറച്ചുകൂടെ പറയണമെന്നുള്ള പറയുന്നത്. എനിക്കും ആ അഭിപ്രായം തന്നെയാണ്. കാരണം നൊന്ത കണ്ണിലെ അന്തം പായുള്ളൂ, അങ്ങനെ എങ്ങാണ്ടൊരിതുണ്ട്. അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയവർക്ക് അതിൻ്റെ ഒരു ഇതുള്ളൂ. 50,000-ൻ്റെയൊക്കെ എടുത്ത് ദിയയുടെ ഒരു അനുവാദവും ആരോടും ഒന്നും ചോദിക്കാതെ ഓരോരുത്തർക്ക് വിറ്റ് കാശെടുത്തിരിക്കുന്നത്, ഇതെല്ലാം സമ്മതിച്ചിട്ടുണ്ട്. അതാണ് കംപ്ലീറ്റ് സമ്മതിച്ചുകൊണ്ടുള്ള ഒരു വോയിസ്. ദിയ ചേച്ചി ചേച്ചി ക്ഷമിക്കണം ചേച്ചി എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ 5 മിനിറ്റ് ഈ വോയിസ് കേൾക്കുക.
എത്ര രൂപയാണ് പറ്റിച്ചിരിക്കുന്നത് ദിവ്യ?
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി എന്നൊക്കെ എന്നെ വിളിച്ചാണ്ടല്ലോ, ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ, നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാനാ ചേച്ചി, എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ.
എടി, നിനക്ക്
ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഇത് ഒരാളുടെ കാര്യമാണിത്.
ബുദ്ധിയില്ലേ ദിവ്യ? നിന്റെ അടുത്ത് ഞാൻ എന്തുകൊണ്ടാ പറയുന്നത് ചേച്ചി, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
കാര്യം, ഒരു ട്രാൻസാക്ഷൻ നീ ഒന്നും എനിക്ക് അയച്ചിട്ടില്ലല്ലോ.
മൊത്തം 50 55 രൂപ ഉണ്ടാക്കാൻ അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത്
പറഞ്ഞല്ലോ
എന്ത് പറ്റി? എന്റെ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റി ഇപ്പോ?
മൊത്തം അല്ല, ഒരു പേയ്മെന്റ് 55 രൂപ എടുത്തെന്ന് പറയുന്നു.
പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ, ഏയ് വാ മൂടേ. ഇത് മാത്രമുണ്ട് 55,000. അതല്ലാതെ ആ ആയിട്ട് സ്ക്രീൻഷോട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കറിയണ്ട.
എന്ത് പറയുന്നത്?
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കങ്ങ് പറ്റിക്കാൻ പോവാണ്. ഒരു കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴയിൽ ഒഴിച്ചുകൊണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി, മനസ്സിലായില്ലേ?
സോറി എന്ന് പറയട്ടോ, സോറി എന്ന് പറയട്ടോ.
ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ പഴ തിരുമ്മിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. കേട്ടാ കേട്ടാ?
ചേച്ചി സോറി ചേച്ചി.
സോറി, മനസ്സിലായില്ലേ? സോറിയാ, സോറി. ആർക്ക് സോറി?
അവസ്ഥ എന്തിനു പറയുന്നു?
ആർക്ക് സോറി പറയണം? ആർക്ക് തന്നെ സോറി? ആണല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും. പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും. യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും. മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ. ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയുന്നത്?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി.
സൂയിസൈഡ് അല്ലാതെ എനിക്കൊരു മാർഗമില്ല ചേച്ചി. എനിക്ക് പേടിയാവുന്നു പറ ദിവ്യ,
ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
പറ ദിവ്യ. പേടിയാവുന്ന ചേച്ചി, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ എനിക്ക് മാർഗമില്ല പറ.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത
അങ്ങനെയാണ്.
ഒരു കാര്യം മനസ്സിലായോ? ഇവളുമാരിത് പുറത്ത് വിട്ടിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? എനിക്കൊരു പബ്ലിക് ഇമേജ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ നിൽക്കുന്ന, ഞാൻ നിങ്ങളെക്കാട്ടും തറയാണ് എന്നൊക്കെ ആദ്യം പറയുന്നുണ്ട്. പക്ഷേ അതിനു മുന്നേ ഈ വീഡിയോ തുടങ്ങുമ്പോൾ ആ പെണ്ണ്, ചേച്ചി ആ പൈസ എടുത്ത കാര്യം ഞാൻ സമ്മതിച്ചതല്ലേ ചേച്ചി എന്ന്. എന്തൊരു അഹങ്കാരാന്ന് ഓർത്തേ. പൈസ ഒരാളുടെ എടുത്ത് അടിച്ചു മാറ്റിയിട്ട് ഞാനത് സമ്മതിച്ചതല്ലേ, ഓ സമ്മതിച്ചു പോയോണ്ട് പിന്നെ അതേപ്പറ്റി ഒന്നും സംസാരിക്കാൻ പാടില്ലേ? അതൊക്കെ എവിടുത്തെ ന്യായം? എന്ത് ധാർഷ്ട്യ ഈ പെമ്പിള്ളാർക്ക്. ഒരാളുടെ സ്ഥാപനത്തിൽ ജോലി കൊടുത്തിട്ട് അയാളുടെ സ്ഥാപനത്തിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയിട്ട് അതേപ്പറ്റി ചോദ്യം ചെയ്യുകയും പറയുകയും ചെയ്യുമ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ സമ്മതിച്ചതല്ലേ ചേച്ചിന്ന്.
ഇത് സത്യം പറഞ്ഞാൽ ദിയയുടെ ഒരു നിസ്സഹാവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതായത് പറയാവുന്ന വാക്കുകളുടെ മാക്സിമം പറയുക ചെയ്യുന്നത്. ഒരു തേങ്ങയും ദിയ ചെയ്യുന്നില്ല. ശാരീരികമായിട്ട് എന്തേലും ചെയ്യുന്നുണ്ടോ? നഷ്ടം വന്ന ആർക്കാണ്? ദിയയ്ക്ക് തന്നെ, ദിയാകൃഷ്ണയ്ക്കാണ് പൈസ പോയി. എന്നിട്ട് എന്താണ് നമ്മളെല്ലാവരും ഇപ്പം നമ്മൾ 10 രൂപ അല്ലെ 50 രൂപ അല്ലെ 100 രൂപ അല്ലെ ഇനി 1000 രൂപ ഒരാൾക്ക് ദാനം കൊടുക്കും. ഒരാൾക്ക് അത് നമ്മുടെ മനസ്സ് നിറഞ്ഞു കൊടുക്കും. അതേ ഒരു 5 രൂപയാണേലും ഒരാൾ പറ്റിച്ചു എന്നറിഞ്ഞാൽ നിങ്ങളെല്ലാവരും സ്വയം ചിന്തിച്ചാൽ അത് മനസ്സിലാകും. ഒരാൾ നമ്മളെ പറ്റിച്ചു എന്നറിഞ്ഞാൽ ആ 5 രൂപയുടെ അല്ല, ഓ ആ പറ്റിച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല, ഒരവസരം കിട്ടിയാൽ അവനോട്ട് കൊടുക്കും. രണ്ടെണ്ണം കൊടുക്കാൻ കിട്ടിയാൽ തീർച്ചയായിട്ടും കൊടുക്കും. ഇവിടെ ദിയ അവരെ അടിക്കുന്ന എടുക്കുന്ന ഒന്നുമില്ല. ആ കുട്ടി മാക്സിമം വാക്കുകൾ ഉപയോഗിച്ച് അവരോട് പറയുക. കാരണം അത് അതിൻ്റെ മനസ്സിൻ്റെ ഒരു വിഷമാണ് ഈ രൂപത്തിൽ പുറത്തു വരുന്നത്, പറ്റിക്കപ്പെട്ടവൻ്റെ വിഷമം അത് മാത്രം. അപ്പൊ ചേച്ചി ഞങ്ങൾ പറഞ്ഞതല്ലേ, അത് ഇവർ പറഞ്ഞില്ലേ, ദിയ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളെ ഇനി പോലീസ് സ്റ്റേഷനിൽ കയറ്റി നിങ്ങളെ ജന്മം മുഴുവൻ വലിക്കും, നിങ്ങൾക്ക് ഞാൻ വാട്സാപ്പ് പ്രൊഫൈൽ പിക്ചർ ഇടാൻ പറ്റിയല്ല, അല്ലെ എവിടെയെങ്കിലും ജോലിക്ക് പോകാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ അലയ്ക്കുവാ ചെയ്യുന്നത്. കാരണം നമ്മുടെ ജോലി, നമ്മുടെ പൈസ തട്ടിച്ചുകൊണ്ട് പോയവരോട് അവരുടെ മനസ്സിനെ ഒന്ന് വിഷമിപ്പിക്കാൻ വേണ്ടി മാക്സിമം വാക്ക് ഉപയോഗിക്കുന്ന മാത്രമേ ഉള്ളൂ. ഇവരിത് പുറത്തിട്ടതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വാട്സാപ്പിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഇടാൻ പറ്റില്ല, നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റും എന്നൊക്കെ കേൾക്കുമ്പോഴത്തേനും ജനങ്ങൾ മൊത്തം ദിയയൊക്കെ അങ്ങ് വെറുക്കും എന്നുള്ളൊരു ചിന്തയിലാണ് ഇവരിത് പുറത്തിടുന്നത്. പക്ഷെ കള്ളികളാന്നുള്ളത് ഈ വോയിസ് തന്നെയുണ്ട്. കാശെടുത്തെന്ന് സമ്മതിക്കുന്നുണ്ട്, പക്ഷെ സമ്മതിച്ചു പോയില്ലേ, അവർ നേരത്തെ സമ്മതിച്ചു പോയല്ലോ. അത് കാരണം ഇനി ആ ചെയ്ത പ്രവൃത്തി തെറ്റല്ല കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാര്യമായിരുന്നു, ഇതൊന്നും പറയാനോ ഈ ഇങ്ങനത്തെ ഡിജിറ്റൽ തെളിവുകൾ പോലും വേണ്ട. അവർക്ക് അവർ വന്ന് പോലീസ് വന്ന് പരിശോധിച്ചിട്ട് അത്യാവശ്യം തെളിവ് കിട്ടിയാൽ പിടിച്ച് ആ നിമിഷം തന്നെ അകത്തിടും. കഴിഞ്ഞ ദിവസം നമ്മൾ എറണാകുളത്ത് കൈക്കൂലി കേസിൽ വലിയൊരു കേമിയെ പിടിച്ചത് നമ്മൾ കണ്ടല്ലേ. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെയൊക്കെ പുറകിൽ ഒത്തിരി ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അന്ന് ആ പെണ്ണിനെ 11 മണിയെങ്ങാണ്ടായി ആ പെണ്ണിൻ്റെ കൈക്കൂലി മേടിച്ച പെണ്ണിൻ്റെ ഭർത്താവ് തൃശ്ശൂരിൽ നിന്ന് വരെ ആ 11 മണി വരെ ആ കാറേൽ ഇവിടെ ഇരുന്നു. ഞങ്ങളുടെ അടുത്താണല്ലോ, കാറേൽ അവിടെ ഇരുത്തി, അനങ്ങാൻ സമ്മതിക്കാതെ അവിടെ ഇരുത്തി. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉണ്ട് ഒത്തിരിയൊക്കെ അതേപ്പറ്റി, പിന്നെ അതിൻ്റെ അടിയൊഴുക്ക് ഒത്തിരിയുണ്ട്. അപ്പം ഇനി ബാക്കി കേൾക്കാം.
ആണ് നിങ്ങൾ എന്താ എന്നോട് ചെയ്ത്? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ പറ ദിവ്യ. താൻ ട്രെയിൻ കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
അല്ല ചേച്ചി.
അല്ല. പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? 55,000 രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു?
പറ. ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചുകൊണ്ടിരുന്നേ? മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചുകൊണ്ടിരുന്നേ? തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി അതല്ലേ ചേച്ചി പറഞ്ഞത് 50-നകത്ത് ഒരാളെ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. 50-ന്റെ നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പ അടിച്ച പൊട്ടി ഞാൻ 50-ന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി 50-നകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തു വിട്ടാൽ എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ. മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം, ട്രിപ്പ് എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം. മനസ്സിലായില്ലേ? ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് അരി എണ്ണിപ്പിക്കും ദിവ്യ, പ്രത്യേകിച്ച് ദിവ്യ. ദിവ്യ, ഈ ഇത്രയും നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു തന്നില്ലോടി? എന്നിട്ട് എന്താ നീ പറഞ്ഞ പങ്കിട്ടെടുത്തെന്നാ? ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്നങ്ങ നീ പറഞ്ഞ ഇനി കേട്ടല്ലോ. നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ കേട്ടല്ലോ. ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. അതിന് ഞാൻ വിചാരിച്ചാ മതി, വേറെ ആരും വിചാരിക്കണ്ട. പോലീസ് ഞാൻ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ ദിവ്യക്ക്?
മനസ്സിലായോ ചേച്ചി?
ആ, നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വാ. പോലീസ് സ്റ്റേഷനിൽ എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായാലും ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും. കാര്യം ഇതിന് എനിക്കൊരു ഉത്തരം വേണം. നിനക്കൊക്കെ എന്തോന്ന് മിനി സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റൂലല്ലേ? കാര്യം എന്ത് ഊമ്പിപ്പിച്ചിട്ടിരിക്കുകയല്ലേ? ഊമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പർച്ചേസസ് അവിടെ വന്നെന്നുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. മനസ്സിലായില്ലേ? ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി ചേച്ചി, സോൾഡ് ഔട്ട് ആയി ചേച്ചി. കണ്ടവരുടെ പാർസൽ അയച്ചു വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ. മനസ്സിലായില്ലേ? ആണോ അല്ലയോ ദിവ്യ?
എനിക്ക് കുഴപ്പമില്ല ചേച്ചി, കാല് പിടിക്കാം ചേച്ചി, സോറി ചേച്ചി,
ആണോ അല്ലയോ? വാ തുറക്ക്, വാ തുറക്ക. തോന്നെ
കാല് പിടിക്കാം ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല പ്ലീസ്.
കാല എന്റെ കാലെങ്ങനെ തൊട്ടോടടി പെണ്ണെ, കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. എന്റെ കാല, എന്റെ കാല നിന്റെ അടുത്ത് വരാൻ നിനക്കൊന്നും പറ്റില്ലല്ലോടി. നാറിയ കേസുകള്. കാല തൊട്ട കൊന്നളെ ഞാൻ, നിനക്ക് അറിഞ്ഞൂടാ കേട്ടല്ലോ.
ഒരു 50,000 രൂപയുടെ കണക്ക് പറയുന്നുണ്ട്. എന്ത് കൂളായിട്ടാ ദിവ്യ എന്ന് പറയുന്ന പേര് അവള് ഇതിൻ്റെ അകത്ത് ദിയ കൃഷ്ണ പറഞ്ഞാൽ ഇവളോടൊന്നും ഇങ്ങനെ സംസാരിക്കല്ലേ എന്ന് പല്ലടിച്ച് അവിടെ വായിടണം. അവൾ വളരെ തൻ്റേടിയായ ഒരു പെണ്ണാണ്. കൂളായിട്ടിരുന്നിട്ട് അവൾ കാശ് കട്ടെടുത്താ പറയുക സോൾഡ് ഔട്ടായി സോൾഡ് ഔട്ടായി എന്ന് പറയുന്നത്. വല്ലോർക്കും വിറ്റ് കാശ് അവർ തന്നെ എടുത്തിട്ട് എന്നിട്ട് ഇപ്പം ടാക്സിൻ്റെ ഒരു കാര്യം പറഞ്ഞ് ദിയാകൃഷ്ണ അങ്ങനെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ദിയാകൃഷ്ണ കഴിഞ്ഞ് വേറൊരു വീഡിയോ ഞാൻ കണ്ടു. അങ്ങനെ QR code ഇവരുടെ വെച്ച് വിറ്റോളാൻ ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു വോയിസ് തെളിവായിട്ട് വരും, ഞാൻ എല്ലാം സമ്മതിക്കാന്നുണ്ട്. അവരങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. വെറുതെ ഇത് ഈ ഈ എന്താണെന്ന് സംഭവം എന്ന് വെച്ചാൽ ജനങ്ങൾ ഈ കൃഷ്ണകുമാറിൻ്റെ ഫാമിലിക്കെതിരായിട്ടുണ്ടെന്നുള്ള ഒരു വിചാരത്തിലാണ് ഇവരിപ്പോൾ ഇവരെ തട്ടിക്കൊണ്ട് പോയെന്നും പറഞ്ഞൊക്കെ ഉള്ള ഒരു കള്ളത്തരമായിട്ടിറങ്ങി. ഇതിനകത്ത് ഈ പെൺകുട്ടി ദിയാകൃഷ്ണയോട് ഇപ്പം സഹതാപമാണ് തോന്നുന്നത്. കാരണം ഈ അലറി കൂവി ഇവരോട് കിടന്ന് പറയുന്നില്ലേ, അത് ആ പറ്റിക്കപ്പെട്ടതിൻ്റെ ഒരു വേദനയല്ല, അല്ലാതെ പൈസയുടെ പോലുമല്ല. അവർക്ക് ബിസിനസ് ചെയ്ത് ഇനിയും പൈസ ഉണ്ടാക്കാം. പക്ഷേ പറ്റിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു എന്താ അത് പറയുക, അങ്ങനത്തെ ഒരു രീതിയാണ്. പക്ഷേ എങ്കിൽ ആ കുട്ടി ആ പറഞ്ഞ പോലെ പ്രഗ്നൻ്റായ എന്നെയാണ് നിങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ടിച്ചത്. അതിൻ്റെ അകത്തൊരു വലിയ പോയിൻ്റുണ്ട്. ഈ 7 മാസമൊക്കെ ആകാറായെന്ന് തോന്നുന്നു. അന്നേരം കുട്ടികൾ നമ്മുടെ പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. രണ്ടാമത് അമ്മയായിട്ടുള്ള അമ്മ ഇതുപോലെ പ്രഷർ കയറി അലറും ഒക്കെ ചെയ്താൽ ആ കുട്ടിയെ അത് ബാധിക്കും, ബാധിക്കാതിരിക്കത്തൊന്നുമില്ല. ഈ പ്രസവമൊക്കെ കഴിയുമ്പോൾ പിള്ളേർ ഈ പറയുന്ന പോലെ ചില പിള്ളേരെ കണ്ടിട്ടില്ല, വളരെയധികം ഹൈപ്പർ ആക്ടിവിറ്റി ആയിരിക്കും. അങ്ങനെ ഹൈപ്പർ ആക്ടിവിറ്റി ആവുന്ന പിള്ളേർ ഈ പറയുന്ന പോലെ വയറ്റിൽ കിടക്കുമ്പോൾ വല്ലാതെ അമ്മ ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് ഹൈപ്പർ ആക്ടിവിറ്റി വരാമെന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഏക ലക്ഷണം ഈ നമ്മുടെ വീട്ടിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കളിക്കാൻ അവർക്ക് ചെറുപ്പത്തിൽ കൊടുക്കുമ്പം അതെല്ലാം എടുത്തെറിഞ്ഞ് നിലത്തോട്ടിട്ടേച്ച് അതിങ്ങനെ പൊട്ടിച്ചെതറുമ്പോൾ അവരിങ്ങനെ കൈ കൊട്ടിച്ചിരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി ആണെന്ന് പറയാം. പക്ഷേ അങ്ങനെ എല്ലാ മിക്ക കുട്ടികൾക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് വലിയൊരു കാര്യമൊന്നുമല്ല. പിന്നെ പഠിക്കാനൊരു ക്ലാസ്സിലിരിക്കുമ്പോൾ ടീച്ചർ പറയുന്ന ഏകാഗ്രതയോടെ കേട്ടിരിക്കാൻ അവർക്കൊരു ശകലം ബുദ്ധിമുട്ടൊക്കെ വരും, മാറിപ്പോകുന്നതാണ്. എന്നാലും പ്രഗ്നൻ്റ് ആകുമ്പോൾ ഏറ്റവും ശാന്തമായ മനസ്ഥിതിയോടെ കടന്നു പോകുന്നതാണ് നമുക്ക് ആ കുഞ്ഞിനോട് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ദിയ കൃഷ്ണയെ ഇവളുമാർ കൊണ്ടുപോയി ഉപദ്രവിക്കാവുന്നതിൻ്റെ മാക്സിമം ഉപദ്രവിച്ച്, പോലീസാണേലും എന്തുകൊണ്ടോ ഇപ്പോൾ ഇവരുടെ ഇതിലല്ല നീക്കുന്നത്, മ്യൂസിയം SCA എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു വോയിസിലൂടെ സത്യാവസ്ഥ നിങ്ങൾ കേട്ടല്ലോ. എത്ര പ്രാവശ്യം ആ ദിവ്യ ചേച്ചി കാല് പിടിക്കാൻ ചേച്ചി, കൈ പിടിക്കാൻ ചേച്ചി എന്നും പറഞ്ഞ് പറയുന്നത്. ഇത് ഇവരുമാർ പുറത്തിട്ട എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് വളരെയധികം ദിയ ചൂടാവുന്നുണ്ട്. അത് പുറത്തു വന്നാൽ ദിയക്കെതിരാകും ജനം എന്നുള്ള വിചാരത്തിലാണ്. പക്ഷേ ഇത് കേട്ടിട്ട് കമൻറ്റ് ഞാൻ വായിച്ചപ്പോൾ കണ്ടത് കുറച്ചുകൂടെ പറയണ്ടായിരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നാ. എനിക്കും ദിയ കൃഷ്ണയുടെ അതേ ഇതാണ്, ഈ രണ്ടെണ്ണം കൊടുക്കാനാണ് തോന്നുന്നത്, അല്ലാതെ ഇങ്ങനെ കിടന്ന് ചിലച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ശരിക്കും വനിതാ പോലീസ് പിടിച്ചോണ്ട് പോയിട്ട് കുനിച്ച് നിർത്തി രണ്ടെണ്ണം കൊടുക്കുമ്പോൾ എവിടെയെല്ലാം കാശെടുത്തു, എങ്ങനെയെല്ലാം എടുത്തു, ആർക്കൊക്കെ ഷെയർ കൊടുത്തു, ആരെല്ലാം അക്കൗണ്ടിലോട്ട് പോയെന്ന് മണി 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 പോലെ പറയും. അതിന് കഴിവുള്ള വനിതാ പോലീസ് ഇവിടെ ഇല്ല, അത് ചെയ്താൽ പോരെ. എന്തിനീ സോഷ്യൽ മീഡിയയിലിട്ട് ഇങ്ങനെ നാറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.